മറ്റൊരു വാർത്തയിലേക്ക്. നിക്ഷേപ തട്ടിപ്പുകൾക്ക് തടയിടാനുള്ള നിക്ഷേപക താൽപര്യ സംരക്ഷണ നിയമം സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതിൽ ഗുരുതര വീഴ്ച. 2013 നിയമസഭ പാസാക്കിയ നിയമത്തിന് 2015 ജനുവരിയിൽ രാഷ്ട്രപതി അംഗീകാരം നൽകിയെങ്കിലും നിയമം പ്രാബല്യത്തിൽ വരുത്താൻ നടപടിയുണ്ടായിട്ടില്ല. സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന സ്ഥാപന ഉടമകൾക്ക് 10 വർഷം വരെ കഠിന തടവും പിഴ ശിക്ഷയും വ്യവസ്ഥ ചെയ്യുന്നതാണ് ഈ നിയമം.
ബ്ലേഡ് മാഫിയകളടക്കമുള്ള സാമ്പത്തിക തട്ടിപ്പുകാർക്ക് മൂക്കുകയറിടാനായി കൊണ്ടുവന്ന നിയമമാണ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് നടപ്പിൽ വരാത്തത്. 2013 ഫെബ്രുവരി 19-ന് നിയമസഭ പാസാക്കിയ ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കാൻ 2 വർഷത്തോളം വൈകി. നിരന്തരമായ കത്തിടപാടുകൾക്ക് ശേഷമാണ് കേന്ദ്ര സർക്കാർ ബിൽ രാഷ്ട്രപതിക്ക് അയച്ച് അംഗീകാരം നേടിയത്. തട്ടിപ്പുകളിൽപ്പെടുന്നവർക്ക് തുക മടക്കി ലഭിക്കാൻ വ്യവസ്ഥ ചെയ്യുന്നതടക്കം നിക്ഷേപകർക്ക് ഏറെ ഗുണകരമാണ് നിയമം. തട്ടിപ്പ് നടത്തുന്ന സ്ഥാപന ഉടമകൾക്ക് 10 വർഷം വരെ കഠിനതടവും പിഴശിക്ഷയും വ്യവസ്ഥ ചെയ്യുന്നതിന് പുറമെ ഇത്തരം കേസുകൾക്കായി പ്രത്യേക കോടതികൾ സ്ഥാപിക്കണമെന്നും നിയമത്തിൽ പറയുന്നുണ്ട്. എന്നാൽ നിയമം നടപ്പാക്കുന്നത് സംബന്ധിച്ച ചട്ടങ്ങൾക്ക് രൂപം നൽകി പ്രാബല്യത്തിൽ വരുത്താൻ നടപടികളായിട്ടില്ല. ഇതിനെതിരെ നിരവധി പരാതികൾ നൽകിയെങ്കിലും ഉദ്യോഗസ്ഥ തലത്തിൽ നടപടികളുണ്ടാകാത്തത് സംശയം ജനിപ്പിക്കുന്നതായി Alappuzha town consumers association vice president Josy Joseph പറഞ്ഞു.
2015 പ്രസ്തുത നിയമം നിയമമായി പ്രാബല്യത്തിൽ വരികയും ചെയ്തു. കേരള ഗവൺമെൻറ് വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും ചെയ്തു. പക്ഷേ എന്നാൽ കഴിഞ്ഞ UDF സർക്കാരിൻ്റെ കാലത്തും ഈ LDF സർക്കാരിൻ്റെ കാലത്തും ഈ നിയമം നടപ്പിലാക്കാനുള്ള യാതൊരു നടപടിയും ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നോ നിയമ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല.
സുപ്രീം കോടതിയും റിസർവ് ബാങ്കും സംസ്ഥാനങ്ങൾ നിക്ഷേപക താൽപര്യ സംരക്ഷണ നിയമം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും കേരളം ഉദാസീനത തുടരുകയാണ്. നിയമം എത്രയും വേഗം നടപ്പാക്കേണ്ടതുണ്ടെന്നും നിരവധി പേർക്ക് അത് ഗുണം ചെയ്യുമെന്നും സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജ് വ്യക്തമാക്കി.
ഈ നിക്ഷേപക താൽപ്പര്യ സംരക്ഷണ നിയമം ഇതുവരെയും കേരളത്തിൽ നടപ്പാക്കാത്തത് ഇതിന് പുറകെ മാധ്യമങ്ങൾ നടക്കാത്തത് കൊണ്ടാണോ, സാമൂഹ്യ പ്രവർത്തകർ നടക്കാത്തത് കൊണ്ടാണോ, അതോ ജനരോഷം ഇളകി വരാത്തത് കൊണ്ടാണോ? എത്രയും പെട്ടെന്ന് ഈ നിയമം, നിക്ഷേപക താൽപ്പര്യ സംരക്ഷണ നിയമം ഇംപ്ലിമെൻ്റ് ചെയ്യുകയും വേണം.
ആട് മാഞ്ചിയം തട്ടിപ്പുകൾ മുതൽ solar, total for you, nano Excel, Mark Desire, Apple properties തുടങ്ങി നിരവധി പദ്ധതികളുടെ പേരിൽ സംസ്ഥാനത്ത് നിക്ഷേപകരെ കബളിപ്പിച്ചിരുന്നു. കാൽ നൂറ്റാണ്ടിനിടയിൽ 25,000 കോടിയിലേറെ രൂപ ഇത്തരത്തിൽ വിവിധ കരക്ക് കമ്പനികൾ തട്ടിയെടുത്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഈ സാഹചര്യത്തിൽ കൊണ്ടുവന്ന നിയമം നടപ്പാക്കാൻ സർക്കാരുകൾ വൈമുഖ്യം കാണിക്കുന്നതിന് പിന്നിൽ സാമ്പത്തിക തട്ടിപ്പുകാരുടെ സ്വാധീനമുണ്ടെന്നാണ് ആരോപണം. പ്രദീപ്, News18, Thiruvananthapuram.